അശ്ശോ.
അപ്പൊ ഇന്നത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലൊക്കെ പോയതും അതുപോലെ തന്നെ ഞങ്ങളുടെ കൊച്ചു ഷോപ്പിങ്ങും പിന്നെ ഞാനിന്ന് ആമസോണിൽ നിന്ന് ആദ്യമായി ഒരു സാരി മേടിച്ചിട്ട് ആ വിശേഷങ്ങളും എല്ലാം വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ എല്ലാവർക്കും Wide Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ എന്റെ കുക്കിംഗ് ആരംഭിക്കുകയാണ്. ഇത് വൈകുന്നേരത്തേക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് ചാലക്കുടിക്ക് പോകണം, പള്ളിയിൽ പോകണം. അപ്പൊ അതിനു മുമ്പൊക്കെ നമ്മുടെ പണികളൊക്കെ വേഗം ഒതുക്കി തീർക്കണ്ടേ. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വന്നുമ്പോ ഫുഡൊക്കെ കഴിച്ച് പ്രാർത്ഥിച്ച് കിടന്ന് ഉറങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ഞാനിന്നൊരു വെജ് റൈസ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. നോർമൽ ഒരു വെജ് റൈസ് ആണ്. ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ ക്യാബേജ് ആഡ് ചെയ്യുന്നുണ്ട്. എന്താവും ദൈവമേ എന്നൊരു പിടുത്തമില്ല. എന്തായാലും നമുക്ക് പരീക്ഷിക്കാൻ നമ്മുടെ അടുക്കളയും നമ്മുടെ കുക്കറും നമുക്ക് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ എടുത്ത പാത്രങ്ങളൊക്കെ അപ്പാപ്പ തന്നെ എടുത്തെടുത്ത് വെച്ച് കഴുകി അല്ല കഴുകി എടുത്ത് വെച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി കട്ട് ചെയ്യാണ്. നമ്മുടെ ചോപ്പറിൽ വെച്ചിട്ടാണ്, നമ്മുടെ ഇതിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കണേ. ഇതിന്റെ വേറൊരു സംഭവത്തിന്റെ ബ്ലേഡ് കൊണ്ടിട്ടാണ് എൻ്റെ കൈയുടെ വിരൽ മുറിഞ്ഞായിരുന്നത്, കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ധൃതി പിടിച്ചിട്ടാണ് ഓരോന്ന് ചെയ്തത് കേട്ടാ. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ബോധം ഉണ്ടായിരുന്നില്ല. ശരിക്കും ഇങ്ങനെ ചോപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. എല്ലാ സാധനങ്ങളും അതിലിട്ടിട്ട് നമ്മൾ നോർമലി ചോപ്പ് ചെയ്യണ പോലെ ചോപ്പ് ചെയ്തെടുത്താൽ മതി. ഞാനിത് സത്യത്തിൽ ഇത് ആദ്യമായിട്ടാണ് പരീക്ഷിക്കണതും. പിന്നെ ഞാനിങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് ഞാൻ എന്തിനാ ഇങ്ങനെ ചെയ്യണേ, അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോ ആയിട്ട് ഇടുമ്പോൾ, അതായത് നമ്മുടെ ഇതിൻ്റെ റിവ്യൂ പോലെ ചെയ്യുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് പറയാട്ടാ. എന്തായാലും ഞാൻ കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചായിരുന്നു. പിന്നെ ലാസ്റ്റ് ഫൈനലി ഇതേ ഞാൻ ചോപ്പറിലൊക്കെ ഇട്ട് സെറ്റാക്കി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഞാൻ ജീരകശാല അരിയാണ് എടുക്കണേ. രണ്ട് ഗ്ലാസ് അരി തികച്ചില്ല. അപ്പോൾ അത്രയും അരി എടുത്തിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന അരി ഇത്രയാണ്. അപ്പോൾ അത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി കുക്കറിൽ എല്ലാം ഒന്ന് സെറ്റാക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, എൻ്റെ ഒരു പരീക്ഷണം മാത്രമാണ്. പരീക്ഷണം മീൻസ് ഈ ക്യാബേജ് ഇടുമ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വരുമോ, അതുപോലെ തന്നെ ടേസ്റ്റിന് എന്തെങ്കിലും വ്യത്യാസം വരുമോ ഒന്നും അറിയില്ല. നമുക്ക് പരീക്ഷിച്ച് നോക്കാം. പിന്നെ എങ്ങനെയായാലും നമ്മുടെ വയറ്റിലെത്തുമ്പോൾ വെജിറ്റബിൾസ് ആണല്ലോ, എന്തെങ്കിലും പ്രശ്നമൊന്നും ഉണ്ടാവായിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ കൂടെ സൈഡ് എന്തെങ്കിലും കറി വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പനീർ കൊണ്ട് എന്തെങ്കിലും ചെയ്യണമെന്നാണ് വിചാരിച്ചേക്കണത്. ടൈം അനുസരിച്ചാണ്, പനീർ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാം. എന്തായാലും ഒരു സർലാ സെറ്റപ്പ് ഉണ്ടാക്കണം. ഇപ്പം ഞാൻ റൈസ് മാത്രം ഉണ്ടാക്കിയിട്ടാണ് പോണത്. പനീർ ഉണ്ടാക്കാൻ സമയം കിട്ടുന്ന എനിക്ക് വലിയൊരു ഉറപ്പില്ല. അപ്പം ഞാൻ ഫ്രീസറിൽ വെച്ചായിരുന്ന പനീർ അതെടുത്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കുക്കർ വെച്ചു, അതിലേക്ക് നെയ്യ് ഇട്ടു. പിന്നെ സണ്ണിചേട്ടൻ അപ്പോഴേക്ക് എത്തിയിട്ടാ.
അത്ര നേരം തന്നെ ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ എടുക്കുകയാണ്. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്കായ, നോർമൽ നമ്മുടെ റൈസ് വേവിക്കുമ്പോൾ ഇടുന്ന ഐറ്റംസ് അത് ഞാൻ എന്ത് ഇടാണ്. പട്ട, ഗ്രാമ്പു, ഏലക്കായും കൂടി ഇട്ടു. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ സവോള അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇടണില്ല. നമ്മൾ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് മാത്രമേ ഇടണുള്ളൂ. എത്ര ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കി റൈസ് ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ആ ഒരു ഇതിലാണ് കേട്ടോ ഇടണത്. അപ്പോൾ എന്നിട്ട് ഒരു വിസിൽ കളഞ്ഞാൽ മതി. അത് കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് വെന്ത് സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പം അങ്ങനെ ദേ ഞാൻ ചോപ്പ് ചോപ്പ് ചെയ്ത് വെച്ചേക്കണ വെജിറ്റബിൾസൊക്കെ ഇട്ടു. ഇനി ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാണ്. ഇന്ന് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ പള്ളിയിൽ പോകണം, ഞായറാഴ്ചയാണെന്ന്. ഞങ്ങൾ മിക്കപ്പോഴും വൈകുന്നേര സമയങ്ങളിലാണ് പള്ളിയിൽ പോവാറുള്ളത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചാലക്കുടിക്ക് പോകാനായിട്ട് സമയം ഞാൻ ഷേവ് ചെയ്യാനും പിന്നെ പിന്നെ അല്ലറ ചില്ലറ കുറച്ച് ഐറ്റംസ് മേടിക്കാനുണ്ട്. പിന്നെന്താ, പിന്നെ മമ്മിയുടെ ബർത്ത്ഡേ ആയിരുന്നു അഞ്ചാം തീയതി. അപ്പം ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കഴിഞ്ഞ മുമ്പത്തെ വ്ളോഗിൽ പറഞ്ഞായിരുന്നല്ലോ വൈകുന്നേരം ഞങ്ങൾ പോയിണ്ടായിരുന്നു. സെലിബ്രേഷനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോയിണ്ടായിരുന്നു വൈകുന്നേരം. മമ്മിക്ക് ഗിഫ്റ്റ് മേടിക്കാൻ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയി. അപ്പോൾ അതുകൊണ്ട് ഷോപ്പുകളൊക്കെ അടച്ചായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് എനിക്ക് ഗിഫ്റ്റ് മേടിച്ചൊന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നാണെങ്കിൽ ജാസ്മിൻ്റെ ബർത്ത്ഡേ ആണ്, എൻ്റെ നാത്തൂൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ജാസ്മിനും ഗിഫ്റ്റ് മേടിക്കാം, മമ്മിക്കും ഗിഫ്റ്റ് മേടിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് മമ്മിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ ആണെന്ന് അറിയാൻ വന്നാലും ഞാൻ നാളെ ആ മമ്മിക്കുള്ള ഗിഫ്റ്റ് കൊണ്ടുവരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിറ്റേ ദിവസം എനിക്ക് എത്താൻ പറ്റിയില്ല. അപ്പം ഇനി ലേറ്റ് ആക്കാതെ ശരിയല്ലല്ലോ. അപ്പോൾ ഒരു വടി ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ രണ്ടു പേർക്കുള്ള ഗിഫ്റ്റ് മേടിച്ചിട്ട് അവർക്ക് കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് ചാലക്കുടിക്ക് പോകാൻ. അപ്പം അങ്ങനെ ദേ നമ്മുടെ റൈസ് എല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. സണ്ണിയാണ് കേട്ടോ നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കണേ. എൻ്റെ കൈയുടെ ഇങ്ങനെ അന്ന് മുറിഞ്ഞായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയൊരു ബാൻഡേഡ് ഒട്ടിച്ച് വെച്ചേക്കാണ്. മീൻസ് പണിയെടുക്കണ സമയത്ത് നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് വെള്ളമൊക്കെ ആകുമ്പോൾ ഒരു സുഖമില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വെന്ത് ചായ കൂടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതേ സ്റ്റീവിനും ഗ്രേസിനൊക്കെ റെഡിയാക്കി ഞങ്ങളിതേ ഇറങ്ങാണ്. സ്റ്റീവ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതേ സണ്ണിയേട്ടൻ നമ്മുടെ വാഹ വാഹനവുമായി എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇനി നേരെ അഷ്ടമിച്ചിറയ്ക്കാണ് പോണത്. അപ്പം അഷ്ടമിച്ചിറ ശ്രീരാഗത്തിലേക്ക് പോയി. പിന്നെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നേരെ ഇനി ഇറങ്ങാണ്. സണ്ണിചേട്ടനും സ്റ്റീവും മോൾ എൻ്റെ അടുത്തേക്ക് വന്നായിരുന്നു. സ്റ്റീവിനെ കൊണ്ട് ഞാൻ ഫസ്റ്റ് പോയായിരുന്നേ. സണ്ണിചേട്ടൻ വേറെ ഷോപ്പിലൊക്കെ പോയി അവനെടുത്തിട്ട് പോയി, നമ്മുടെ കാറിൽ പോയിരുന്നു. അവനവിടെ ബഹളം വെച്ച കാരണം അവനെയും കൊണ്ടുപോയി. അപ്പം അപ്പനും മോനും കൂടി വണ്ടിയുടെ ഉള്ളിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഗ്രേസിനൊരാഗ്രഹം അപ്പയുടെ അടുത്ത് പോയിരിക്കണമെന്ന്. അപ്പൊ ഞാൻ ദേ അവൾക്ക് ഡോറൊക്കെ തുറന്നു കൊടുത്ത് അവളവിടെ ഇരുത്തിയിട്ട് ഞാൻ ബില്ലും കാര്യങ്ങളൊക്കെ പേ ചെയ്യണ നേരത്ത് ചേച്ചി പെണ്ണും അനിയനും അപ്പയും കൂടെ ഒക്കെ വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നോളും. അങ്ങനെ ഇനി ബില്ലൊക്കെ പേ ചെയ്ത് ഇനി ഞാൻ വേഗം ഓടി വരാം. എന്നിട്ട് നേരെ വീട്ടിലേക്ക്.
കണ്ട എന്ത് മിടുക്കായി നോക്കി, ഉടുപ്പിട്ട് എന്ത് രസമായി നോക്കി.
ഇടണ്ട, ഇപ്പോഴാണ് കൊച്ചു ഇട്ട് തുടങ്ങിയ.
നല്ല സൂ നല്ല സൂ. ആ, ഇന്ന് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കാര്യമായിട്ട് പോയി.
എന്റെ പൊന്നെ,
ആ, എന്നാ എന്താ അങ്ങട് വരണേ? ഏ, എന്നാ അങ്ങട് വരണേ?
ഏ, അങ്ങോട്ട് വരൂ.
അമ്മടാ
ഞങ്ങൾ ഡ്രസ് മാറി.
കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കും.
അയ്യോ,
അശ്ശോ.
അമ്മാമ്മ.
ഇഷ്ടാവുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ അവിടെ കുറച്ചു നേരം ലാലാല വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ നിൽക്കുകയാണ്. ഇനി അധികം വെയിറ്റ് ചെയ്യണമെന്നില്ല, അകത്ത് കയറി ഇരിക്കാനും കാര്യങ്ങളൊന്നും സമയം എടുക്കണില്ല. ഞങ്ങൾ നേരെ പോവാണ് കേട്ടാ. പിന്നെ ജാസ്മിൻ്റെ അടുത്തേക്ക് പോവാണ്. ജാസ്മിൻ്റെ അടുത്ത് പോയപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ വിട്ടുപോയി. അവിടെ പോയിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇച്ചിരി നേരം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചാലക്കുടിയിലെത്തി. ചാലക്കുടിയിൽ മൂലൻസിലെത്തിയിട്ടാ. അപ്പോൾ ഗ്രേസിന് ഫ്രൂട്ട്സ് ഡേക്ക് അവളുടെ ഒരു ഫാൻസി ഡ്രസ്സ് പോലെ നമുക്കൊരു ഡ്രസ്സ് ഒരു ഇതുണ്ടാക്കണം. അപ്പോൾ അതിനുള്ള എനിക്ക് ഗ്രീൻ കളറ്, ഡാർക്ക് ഗ്രീനേ കിട്ടിയുള്ളൂ. ഇലയുടെ ഗ്രീൻ പേരാണ് അവൻ്റെ അവളുടെ ഫ്രൂട്ട്. അപ്പോൾ അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഗ്രീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ അഷ്ടമിച്ചിറങ്ങൾ അന്വേഷിച്ചു, അവിടെയും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ചാലക്കുടിക്ക് വന്നതല്ലേ, അവൾക്കുള്ളത് ആദ്യം അത് എടുത്തിട്ട് വേണം പോവാൻ വേണ്ടി. പിന്നെന്താ, അപ്പം അങ്ങോട്ട് സൈഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ പുതിയ പുതിയ പാത്രങ്ങളൊക്കെ കണ്ടായിരുന്നു. നല്ല അടിപൊളി പാത്രം കണ്ടു കേട്ടോ വീഡിയോയിൽ. അങ്ങനെ ഞാൻ എടുത്തില്ല, പക്ഷെ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ ഗ്രീൻ അന്വേഷിച്ച് എത്തി. അപ്പോൾ അങ്ങനെ ഗ്രീൻ കിട്ടിയിട്ടാ. അപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ Wide Vlogs ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ നമ്മുടെ ഫോളോ ചെയ്യാനാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും കേട്ടോ. പിന്നെന്താ, ഗ്രേസ് ആണെങ്കിൽ ഗ്രേസിന് പൊതുവേ ഉടുപ്പുകളൊന്നും ഇടാൻ വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. എപ്പോഴും ട്രൗസറും ബനിയനും, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അറിയായിരിക്കും, എപ്പോഴും ട്രൗസർ ബനിയൻ ട്രൗസർ ബനിയൻ മാത്രമാണ് കൂടുതൽ ഇഷ്ടം. പാൻറ്റ്, ടീ അങ്ങനത്തെ ഐറ്റംസാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. ഉടുപ്പുകളോട് അത്ര വലിയ ഇഷ്ടമില്ല. ഇപ്പയാണെങ്കിൽ പോലും ഇന്നിപ്പോൾ നിർബന്ധിച്ചിട്ടാണ് ഈ ഉടുപ്പ് എടു ഇട്ടത്. കഴിഞ്ഞ വർഷത്തെ ഓണത്തിന് എടുത്ത ഉടുപ്പാണ് കേട്ടോ. ഇതുവരെ ഇടാൻ അവൾ സമ്മതിച്ചിട്ടില്ല. എപ്പോഴോ ഒരു പ്രാവശ്യം ഇട്ടായിരുന്നു. അപ്പൊ അതാണ് ഡാഡി വീട്ടിൽ ചെന്നപ്പോൾ ഉടുപ്പിട്ടിട്ട് ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ആൾക്ക് ആ ഒരു കോംപ്ലിമെന്റ് ഒക്കെ ഇഷ്ടപ്പെട്ടു. ഇനി എങ്ങനെയാവുമെന്ന് അറിയില്ല. നിങ്ങളുടെ വീട്ടിൽ അങ്ങനത്തെ ഇതുണ്ടെങ്കിൽ പറയണേ. ഉടുപ്പിടാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും പറയണേ. അവൾക്ക് വലിയ ഇഷ്ടമില്ല ഉടുപ്പിടാൻ, കാരണം കുത്തിക്കൊള്ളും, ആ ഒരു റീസൺ കൊണ്ടാണ്. അവളെ ഡിസ്റ്റർബ് ചെയ്യരുത് ഡ്രസ്സുകളൊന്നും. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഉടുപ്പ് എന്താണെന്നറിയില്ല, അപ്പാപ്പനൊക്കെ പൊക്കി പറഞ്ഞോണ്ടാണെന്ന് അറിയില്ല, ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിനി ഇത് മതി എന്നൊക്കെ ഭയങ്കര ഡയലോഗൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ സ്റ്റീവിനൊരു ബോട്ടിൽ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴും അങ്ങനെ എന്തെങ്കിലും എൻ്റെ എൻ്റെ കയ്യിലുള്ളത് അവൻ കുഞ്ഞി വാവയായിരുന്നപ്പോഴുള്ള കുഞ്ഞു ബോട്ടിലാണ്. അപ്പം അത് അവന് തികയണില്ല. അപ്പോൾ ഒരു കുപ്പി മേടിക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രേസിനും സ്റ്റീവിനും കൂടി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മേടിച്ചത്. കാരണം ഗ്രേസിന് ഓൾറെഡി കുപ്പിയുണ്ട്, പിന്നെ അവൾക്ക് അവന് മാത്രം എന്ന് പറഞ്ഞ് മേടിച്ചാൽ പിന്നെ അവൾക്ക് ഫീൽ ചെയ്യും. അപ്പൊ അത് കഴിഞ്ഞ് അവൾ ഓക്കെ ഒക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോണ്ടല്ല അവൾക്ക് ഈ കുപ്പി വേണം. ഈ കുപ്പിക്ക് എൺപത് രൂപയാണ് കേട്ടോ. മറ്റേ ഇങ്ങനെ സ്ട്രോ ഒക്കെയുള്ളൊരു കുപ്പി. എനിക്ക് ജ്യൂസ് കുടിക്കാൻ അത് വേണം അമ്മ എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം വലിയ ഇഷ്ടമുണ്ടായില്ല. പിന്നെ വിചാരിച്ച് സാരല്ല മേടിക്കാന്ന് വിചാരിച്ച് അവളുടെ ഇഷ്ടത്തിന് ആ കുപ്പി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ സമ്മതിച്ചില്ല, അപ്പനോടൊക്കെ പറയട്ടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും സ്റ്റീവിന് ഈ കുപ്പിയും ഗ്രേസിന് ആ സ്ട്രോ ഉള്ള ടൈപ്പ് ഈ കുപ്പിയും സ്ട്രോ ഉള്ള ടൈപ്പ് ഒരു കുപ്പി വെള്ളം കുടിക്കണം, എനിക്ക് വീട്ടിൽ വരുമ്പോൾ വെള്ളം കുടിക്കണം, എത്ര ദിവസത്തേക്കാന്നൊന്നും അറിയില്ല. ഈ സംഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ ആദ്യത്തെ ഒരു ദിവസം ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ കുപ്പി സെലക്ഷനൊക്കെ ഞങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞപ്പോൾ സമ്മതിക്കാത്ത വിഷമത്തിലാണ് ഗ്രേസ് നടക്കണേ. അപ്പനോട് പറഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് എടുക്കാന്ന് പറഞ്ഞാൽ അവൾ ഇച്ചിരി വെയിറ്റ് ചെയ്യിപ്പിച്ച് നിർത്തിയേക്കാണ്. അപ്പം അങ്ങനത്തെ ചാർട്ട് പേപ്പറൊക്കെ റെഡിയായി. അപ്പം ഞങ്ങൾ ഇനി ഇനി വലിയ കാര്യമായിട്ടൊന്നും ഷോപ്പിങ്ങും ചെയ്യാനൊന്നും ഇല്ല. ബിസ്ക്കറ്റും കുക്കീസും അങ്ങനത്തെ കുറച്ച് രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് ഞങ്ങളിനി നേരെ സണ്ണിചേട്ടന് ഷേവ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇങ്ങനെ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഫ്രണ്ടിൽ തന്നെ ഒരു പാനിപൂരി അങ്ങനത്തെ ഐസ്ക്രീം ആ ഒരു സെറ്റപ്പ് ഉണ്ട് ഫ്രണ്ടിൽ. ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലല്ല എപ്പോൾ വന്നാലും അവിടെ നിന്ന് പാനിപൂരി കഴിക്കാറുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ നൈറ്റ് ആയതുകൊണ്ട് ക്ലോസ് ചെയ്യുന്ന ടൈം ആവോ എന്തൊന്നും അറിയില്ല. എന്തായാലും ടൈം അനുസരിച്ച് അങ്ങനെ മേടിക്കാമെന്ന് വിചാരിച്ചേക്കണു. അപ്പോൾ ഇനി വന്നതല്ലേ, വരണ സമയത്ത് നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും നോക്കിയില്ല, ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് എന്തെങ്കിലും വ്യത്യസ്തമായ എന്തെങ്കിലും ഐറ്റംസും ഉണ്ടോ, എന്താണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് നോക്കിയായിരുന്നു. ഇത് പൊതുവെ അങ്ങനെ തന്നെയാണ്, പക്ഷെ വലിയ കാര്യമായിട്ട് നോക്കിയില്ല, കാരണം നല്ല തിരക്കായിരുന്നു കേട്ടോ. അന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ക്യൂ ഒക്കെ നിന്നിട്ടാണ് നമ്മൾ ബിൽ പേ ചെയ്തതും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതും. എന്നാലും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് നോക്കും. പാത്രങ്ങൾ, ചെപ്പ്, ബോക്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ കാണുമ്പോൾ എടുക്കാനൊരു നോക്കാനൊരു ഇത് ടെൻഡൻസി ഉണ്ടാവുമല്ലോ. എനിക്കങ്ങനെ ടെൻഡൻസി ഉണ്ടാവാറുണ്ട്. ജസ്റ്റ് നമ്മൾ മേടിക്കാനല്ല, എന്നാലും കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പം അങ്ങനെയൊക്കെ നോക്കി ഇനി ഞങ്ങൾ ബില്ല് പേ ചെയ്യാൻ പോവാണ് കേട്ടോ. പിന്നെ കമൻസിനൊന്നും റിപ്ലൈ ചെയ്യാൻ എനിക്ക് ഇപ്പോൾ പറ്റണില്ല. നിങ്ങൾക്ക് വിഷമമുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടും അല്ലാണ്ടും കമൻറ്റ് ചെയ്യാൻ പറഞ്ഞില്ലെങ്കിലും കുറേ പേര് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് എല്ലാവരും കമൻറ്റ്സ് ഞാൻ വായിച്ചു നോക്കാറുണ്ട്, റിപ്ലൈ ആയിട്ട് തരാൻ ടൈം എത്താത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്താൽ മതി. കാരണം ഒരിക്കലും ഫീൽ ചെയ്യരുത് ഞാൻ റിപ്ലൈ തരണില്ല എന്ന്. ചെയ്യുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. പക്ഷേ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഭയങ്കരമായ ബിസി ഷെഡ്യൂളിലോട് കൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന കാരണമാണ് കേട്ടോ ഞാൻ റിപ്ലൈ ചെയ്യാത്തത്. പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും വളരെ വളരെയധികം thank you. പിന്നെന്താ, ഞങ്ങളങ്ങനെ എൻ്റെ ഇത് ഞങ്ങൾ മേടിച്ചൊക്കെ കഴിഞ്ഞിട്ട് നേരെ എന്താ സാധനങ്ങളൊക്കെ വണ്ടി കൊണ്ട് വെച്ചിട്ടാണ് പോണത്. പിന്നെ അമ്മയ്ക്ക് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ ചെറിയ വയ്യായ്കയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് റെഡിയായി വന്ന് റെഡിയായി വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കുറേ പേര് അന്വേഷിച്ചായിരുന്നു അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച്. വലിയ കുഴപ്പമൊന്നുമില്ല. അത് ചില ദിവസങ്ങളിൽ അമ്മയ്ക്ക് ചെറിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ഒരു ഇതിൽ കൂടെ തന്നെ പോയതാണ്. അങ്ങനെ അപ്പോൾ എല്ലാത്തിൻ്റെ ഉള്ളിലും ബിസി ആയതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോസ് തന്നെ ഞാൻ എപ്പോഴും പറയും രണ്ട് വീഡിയോ ഇടുന്നുണ്ട്, ഈ സമയത്തിന് ഈ സമയത്തിന് ഇടാൻ ശ്രമിക്കാന്നൊക്കെ എൻ്റെ ആഗ്രഹങ്ങളാണതൊക്കെ. പക്ഷേ എന്ത് ചെയ്താൽ നടക്കണില്ല, അറിയില്ല. നമുക്കെല്ലാം ശരിയാക്കാമെന്ന് പ്രതീക്ഷിക്കാം. പ്രതീക്ഷയാണല്ലോ എല്ലാത്തിനും ഇത്. അപ്പോൾ എല്ലാം നമുക്ക് റെഡിയാക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എത്തി. മുല്ലൻസിൻ്റെ സൈഡിൽ തന്നെയുള്ള ഷോപ്പാണ്. അപ്പോൾ അവിടെ എത്തി. അപ്പോൾ സ്റ്റീവ് ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും അവന് ഈ വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. ആൾക്ക് മുടി ഹെയർ കട്ട് ചെയ്യാൻ വന്നാൽ ഭയങ്കര ബഹളമാണ്. പക്ഷെ ഇന്ന് ഭയങ്കര ഓർമ്മ വന്നിട്ട് അതിൻ്റെ മുകളിൽ കയറി സ്പോട്ടിൽ അവനിങ്ങനെ കൈ ചൂണ്ടിക്കാട്ടി ബും ബും എന്ന് പറഞ്ഞ ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ സനചേട്ടൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഗ്രേസ് സ്റ്റീവിനെയും ഹെയർ കട്ടൊന്നും ചെയ്യിപ്പിച്ചില്ല, ഇച്ചിരി കൂടി മുടി വലുതാവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഗ്രേസിന് ഐസ്ക്രീം, അപ്പുറത്തൊരു ഐസ്ക്രീം ഷോപ്പുണ്ട്, ഐസ്ക്രീം വേണമെന്ന് ഭയ വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ മേടിക്കില്ല, കാരണം ചുമ അങ്ങനെയില്ല, ചെറിയ തണുപ്പ് ഈ സമയത്ത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിക്കില്ലെന്ന് പറഞ്ഞാൽ മാളും ഓക്കെ ആയി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഞാനിത് ആമസോണിൽ നിന്നൊരു സാരി ഓർഡർ ചെയ്തായിരുന്നു. ആദ്യമായിട്ടാണ് സാരി അങ്ങനെ ആമസോണിൽ ഓർഡർ ചെയ്യുന്നത്. ഇങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ സാരി പൊതുവെ ഉടുക്കാറില്ല, പക്ഷെ മേടിക്കാം എന്ന് നമ്മളൊന്ന് ബ്ലൗസൊക്കെ തയ്ച്ച് ഇട്ട് നോക്കിയാലോ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. സാരിയൊക്കെ ഞാൻ പൊതുവെ ചുരിദാറൊക്കെ യൂസ് ചെയ്യണ കാരണം സാരിക്ക് അത്ര വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. എന്തായാലും ഇങ്ങനെ കണ്ടപ്പോൾ നാനൂറ്റി നാൽപ്പത്തൊമ്പത് ആ റേഞ്ചിലാണ് കിട്ടിയേക്കണേ. എന്താ പറയുക, കുഴപ്പമില്ല സാരി. എനിക്ക് സാരീനെ കുറിച്ച് അങ്ങനെ അധികം എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. ഇതിന് മെറ്റീരിയൽ വരുന്നത് പോളിക്കോട്ടൺ ആ ഒരു സ്റ്റൈലിലുള്ളതാണ്. പിന്നെ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. പിന്നെന്താ പിന്നെന്താ പറയുക, ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു ഐറ്റം. എനിക്ക് അവരെ ഫോട്ടോ കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ അതിനുള്ള റേറ്റ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള ക്വാളിറ്റിയാണ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഞാൻ ബ്ലൗസൊക്കെ തയ്ച്ച് ഇട്ട് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല ലൈറ്റ് വെയ്റ്റഡ് ആണ്, അധികം ഇതൊന്നുമില്ല. നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ബ്ലൗസൊക്കെ തയ്ച്ചിട്ട് അവർ ഫോട്ടോയിൽ കാണുന്ന രീതിയിലുള്ളൊരു ബ്ലൗസൊക്കെ തയ്ച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി ബാക്കി ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. നമ്മുടെ കറിയൊന്നും സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.